ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഒരു മട്ടൻ്റെ റെസിപ്പി എങ്ങനെ ചെയ്യാൻ നോക്കട്ടാ. ഇതിൻ്റെ മൂപ്പരാളെ റെസിപ്പിയാണ്, അപ്പോൾ കണ്ടു നോക്കട്ടാ. അതിന് മട്ടന് കഴുകി വൃത്തിയാക്കി വെച്ചത് നമുക്ക് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിലോട്ട് കുറഞ്ഞ മസാല നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. മല്ലിപ്പൊടി, ഉപ്പ്, മുളക് പൊടി, അതുപോലെ തന്നെ garam masala powder, pepper powder, cumin powder, അതായത് ചെറിയ ജീരകത്തിൻ്റെ പൊടിയും, പിന്നെ ഇതിലോട്ട് ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം, ഗാർലിക്, പിന്നെ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലോട്ട് ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നു. മാഗി ക്യൂബ് അല്ല, ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെള്ളം, വേവിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു പത്ത് പതിനഞ്ച് വിസിലെങ്കിലും അടുപ്പിച്ചെടുക്കണം കേട്ടോ, അപ്പോഴാ ഒന്ന് കുക്കായി കിട്ടുള്ളൂ. ഇനി മട്ടൻ അവിടെ കിടന്നാകുമ്പോഴേക്കും നമുക്ക് റൈസ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് എടുത്തിട്ടുള്ളത് ബസ്മതി റൈസ് ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് സോക്ക് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും നമ്മൾ മട്ടനൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. പത്ത് പതിനഞ്ച് വിസിലെങ്കിലും അടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കുക, കുക്കായോ ഇല്ലേന്നൊക്കെ ഒന്ന് നോക്കാം. അഥവാ ഇനി കുക്കായിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വിസിലാ അല്ലെങ്കിൽ രണ്ട് വിസിലാ എത്ര വിസിലാ വേണ്ടിയെന്ന് വെച്ചാൽ അതുപോലെ ഒന്നും കൂടി വെക്കട്ടാ. ഇനി നമുക്ക് ഇതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. അത് ഞാൻ ഓവനിൽ വെച്ചിട്ടാണ് ഗ്രില്ല് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗ്രില്ല് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ലേ, അങ്ങനെ കുക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുക്കട്ടാ. നല്ല ടേസ്റ്റാണ്, അങ്ങനെ എടുത്താലും നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ അതിനു വേണ്ടിയിട്ട് ഒരു ട്രേയിലോട്ട് ക്യാപ്സിക്കവും ഉരുളങ്കിഴങ്ങും ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ കുക്ക് ചെയ്തെടുത്ത മട്ടനും വെച്ചിട്ട് ഞാനൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഓവനിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വെച്ചിട്ടുണ്ടാകും. ഇനി നമുക്ക് മട്ടൺ റെഡി ആകുമ്പോഴേക്കും നമുക്ക് റൈസും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിവിടെ ഗീ റൈസ് ഉണ്ടാക്കുന്ന പോലെയാണ് റൈസ് കുക്ക് ചെയ്തെടുക്കുന്നത്. അല്ലാതെ ഞാൻ ഇങ്ങനെ വേവി എന്താ പറയുക നമ്മളിങ്ങനെ ഊറ്റിയെടുക്കുമല്ലോ, അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. അപ്പം അതിന് ആദ്യം ഒരു പാത്രത്തിലോട്ട് നെയ്യിട്ട് ശേഷം ഗരം മസാല ഒക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഉപ്പൊക്കെ പാകത്തിന് ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ റൈസൊക്കെ ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റൈസൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇടുന്നത് നമ്മൾ നേരത്തെ മട്ടൻ വേവിച്ചതിൻ്റെ കുറച്ച് മസാല ഞാൻ മാറ്റി വെച്ചിരുന്നു. ആ മസാലയാണ് ഇതിലിട്ട് കണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ടേസ്റ്റൊക്കെ ഈ നമ്മൾ റൈസിലുണ്ടാകും. അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ച കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കട്ടാ. അപ്പോഴേക്കും നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വെച്ച നമ്മളെ മട്ടനൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ മട്ടനൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കിക്കൊണ്ടിട്ടാ. ഇത് മട്ടനിൽ മാത്രമല്ല കേട്ടാ, ചിക്കനിലും ബീഫിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഈ അറബികൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ മൈൽഡായിട്ടുള്ള മസാലാസ് ചേർക്കുള്ളൂ, അല്ലാതെ ഓവറായിട്ട് മസാല ഒന്നും ചേർക്കൂല. ഉള്ളിയും തക്കാളിയും ഒന്നും ഓവറായിട്ട് ചേർക്കൂല കേട്ടാ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലും ഒക്കെയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടാ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടാ. അപ്പോൾ ഓക്കെ, ബൈ.